എട്ടുനോമ്പെടുത്ത് കാത്തിരിക്കുന്ന വിശ്വാസികൾക്ക് അനുഗ്രഹമായി മണർകാട് പള്ളിയിലെ നട തുറക്കൽ. വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം ദർശനത്തിനായി തുറന്നു നൽകുന്ന ചടങ്ങാണിത്. ഉച്ചനമസ്കാരത്തെ തുടർന്ന് സുന്നഹദോസ് സെക്രട്ടറിയും kottayam ഭദ്രാസനാധിപനുമായ തോമസ് മാർ തിമോത്തിയോസ്, കോഴിക്കോട് ഭദ്രാസനാധിപൻ പൗലോസ് മാർ ഐറേനിയോസ് എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു നടതുറക്കൽ ശുശ്രൂഷ നടന്നത്. കത്തീഡ്രലിലെ പ്രധാന മദ്ബഹയിലെ ത്രോണോസിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം പൊതുദർശനത്തിനായി വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ചടങ്ങാണ് നട തുറക്കൽ. ശുശ്രൂഷയിൽ പങ്കാളികളാകാൻ ആയിരക്കണക്കിന് ആളുകളാണ് മണർകാട് പള്ളിയിൽ എത്തിയത്. സ്ലീബ പെരുന്നാൾ ദിനമായ സെപ്റ്റംബർ 14-ന് വൈകുന്നേരം 5-ന് സന്ധ്യാപ്രാർത്ഥനയോടെ നടയടയ്ക്കും. എട്ടുനോമ്പ് പെരുന്നാളിന്റെ ആരംഭ കേന്ദ്രമാണ് മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പൂർവ്വപിതാക്കന്മാർക്ക് ലഭിച്ച ദർശനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേവാലയം സ്ഥാപിതമായത്. പൂർവ്വപിതാക്കന്മാർ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റാനും കൂദാശ അനുഷ്ഠാനങ്ങൾക്കും മറ്റുമായി ദേവാലയം പണിയണമെന്ന ആഗ്രഹത്തോടെ ഒരുമിച്ചിരുന്ന് ഉപവാസത്തോടെ പ്രാർത്ഥിച്ചു. ഏഴാം ദിവസം അവരോരുത്തർക്കും ദർശനമുണ്ടായി. ഇഞ്ചയും ചൂരലും പടർന്ന കാട്ടിൽ വെളുത്ത പശുവും കിടാവും കിടക്കുന്നത് കാണുന്ന സ്ഥലത്ത് ദേവാലയം പണിയുക എന്നതായിരുന്നു ആ ദർശനം. ഈ സ്ഥലം അന്വേഷിച്ചിറങ്ങിയ പിതാക്കന്മാർക്ക് ഇപ്പോഴത്തെ വലിയ പള്ളി സ്ഥിതി ചെയ്യുന്നിടത്ത് പശുവിനെയും കിടാവിനെയും കണ്ടെത്തി. അവിടെ മാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും നാമത്തിൽ ദേവാലയം സ്ഥാപിച്ചു. പിതാക്കന്മാർക്ക് ലഭിച്ച ദർശനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും സെപ്റ്റംബർ 7-ന് നട തുറക്കൽ ശുശ്രൂഷ നടക്കുന്നത്. നട തുറക്കൽ ചടങ്ങ് മണർകാട് ദേവാലയത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. News bureau, Kottayam.